നമസ്കാരം, ഞാൻ MG Pratheesh. Chemmanur international jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps. ഡെപ്യൂട്ടിയാകാൻ കടുംവെട്ട്. Deputy speaker സ്ഥാനത്തിൽ കോൺഗ്രസിലും UDFിലും വീണ്ടും കലഹം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പാലോട് രവിക്ക് നൽകാനാവില്ലെന്ന് I group. ആവശ്യം ശക്തമാക്കി രമേശ് ചെന്നിത്തലയും PP തങ്കച്ചനും മുഖ്യമന്ത്രിയെ കണ്ടു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം K മുരളീധരന് നൽകണമെന്ന് I group. Deputy speaker സ്ഥാനത്തിന് അവകാശവാദവുമായി RSP. Congress ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ വോട്ട് ചെയ്യില്ലെന്ന് RSP സംസ്ഥാന secretary AA Azeez. Deputy speaker സ്ഥാനം RSPക്ക് നൽകാമെന്ന് നേരത്തെ കോൺഗ്രസിന്റെ വാഗ്ദാനം. N ശക്തൻ സ്പീക്കറായപ്പോൾ ഒഴിവന്ന സ്ഥാനം UDFന് തലവേദന. അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയുടേതെന്ന് UDF നേതൃത്വം. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം കോൺഗ്രസിന് മാത്രമെന്ന് ഒരു വിഭാഗം നേതാക്കൾ. വിശ്വാസത്തിന്റെ വിധി. അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ശിരോവസ്ത്രം ധരിച്ച് ഹാജരാകാൻ അനുവദിക്കണമെന്ന അപേക്ഷ സുപ്രീം കോടതി തള്ളി. ഒരു വിഭാഗം മുസ്ലിം സംഘടനകൾ നൽകിയ ഹർജി തള്ളിയത് ജസ്റ്റിസ് HL Dattu അധ്യക്ഷനായ ബെഞ്ച്. ഇതൊരു ചെറിയ വിഷയമാണ്. ഒരു ദിവസം ശിരോവസ്ത്രം ധരിച്ചില്ലെങ്കിൽ വിശ്വാസം നഷ്ടപ്പെടില്ല. പരീക്ഷ നടത്തുന്നവർക്ക് ഓരോ പരീക്ഷാർത്ഥിയുടെയും മതവിശ്വാസം അന്വേഷിക്കാനാവില്ലെന്നും സുപ്രീം കോടതിയുടെ നിരീക്ഷണം. ശിരോവസ്ത്രമടക്കമുള്ളവ നിരോധിച്ചത് അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയിലെ ക്രമക്കേട് തടയാൻ. കഴിഞ്ഞ മെയ്യിൽ നടത്തിയ പ്രവേശന പരീക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത് വ്യാപക ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന്. കോടതി തുറന്നുവിട്ട കോലാഹലം. സർക്കാരിനെതിരെ ഹൈക്കോടതി ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് നടത്തിയ പരാമർശങ്ങളിൽ പോര് മുറുകുന്നു. മുഖ്യമന്ത്രിക്ക് പിന്നാലെ ജഡ്ജിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി KC Joseph. ജഡ്ജിയുടെ പ്രസ്താവന നിയമത്തെക്കുറിച്ചുള്ള അജ്ഞതയുടെ തെളിവെന്ന് മന്ത്രി. മുഖ്യമന്ത്രിയെ കേസിലേക്ക് വലിച്ചിഴയ്ക്കാൻ ജഡ്ജിക്ക് എന്തവകാശം? പബ്ലിസിറ്റിയിൽ ഭ്രമമുള്ളവരെ എന്തു ചെയ്യാനാകുമെന്നും ആക്ഷേപം. AGയുടെ ഓഫീസിനെതിരെ അലക്സാണ്ടർ തോമസ് നടത്തിയ പരാമർശത്തിൽ ചീഫ് ജസ്റ്റിസിന് സർക്കാർ അഭിഭാഷകരുടെ പരാതി. അഡ്വക്കേറ്റ് ജനറലിന്റെ പദവി സംരക്ഷിക്കുന്നതിൽ ചീഫ് ജസ്റ്റിസ് അടിയന്തരമായി ഇടപെടണം. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ജഡ്ജി മുൻവിധിയോടെ അടിച്ചേൽപ്പിക്കുന്നു. പൊതുജന മധ്യത്തിൽ AGയുടെ ഓഫീസിനെ അപമാനിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും സർക്കാർ അഭിഭാഷകർ. കതിരൂരിൽ കുരുക്കിടാൻ CBI. Kathirur Manoj വധക്കേസിൽ CPM Kannur ജില്ലാ സെക്രട്ടറി P ജയരാജന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തലശ്ശേരി സെഷൻസ് കോടതി തള്ളി. UAPA ചുമത്തിയ സാഹചര്യത്തിൽ മുൻകൂർ ജാമ്യം നൽകാനാവില്ലെന്ന് കോടതി. കതിരൂർ മനോജ് വധക്കേസിൽ ജയരാജനെ CBI ഇതുവരെ പ്രതി ചേർത്തിട്ടില്ല. ഒരു തവണ മാത്രമാണ് ജയരാജനെ ചോദ്യം ചെയ്തിട്ടുള്ളത്. ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ CBIയുടെ നിലപാട് നിർണായകം. ജയരാജൻ CPM ജില്ലാ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് താൽക്കാലികമായി അവധിയിൽ. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans Royal Jewellery, Kunnamkulam, Abu Shagara, Sharjah.
സ്വർണം ഗ്രാമിന് 2375 രൂപ, പവൻ 19,000 രൂപ. വെള്ളി ഗ്രാമിന് 36.19 രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans royal jewellery, Kunnamkulam, Abu Shagara, Sharjah.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.